ടേസ്റ്റെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. സോ ഈ ഒരു വീഡിയോ മുഴുവനായി കാണുകയും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്നു.
The appliance is an A I cooking assistant that offers a diverse range of recipes, effortless rice cooking, easy preparation of dough and dosa batter, and et cetera.
Dear friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് mashroom വെച്ചിട്ടുള്ള ഒരു ഡിഷാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. mashroom masala ആണ് ഇന്ന് ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, എല്ലാം ഓരോ ദിവസം ഓരോ ദിവസമായിട്ടൊക്കെ. masalamashroom അതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് പേർക്കുള്ളതാണ് അളവ് ഇട്ടിരിക്കുന്നത്. അത് തന്നെ നമുക്ക് ഒരു നല്ല ഗുണമുണ്ട് കേട്ടോ. കാരണം ഇതിൽ വേസ്റ്റ് ഒരുപാട് പോവില്ല. കറികളൊക്കെ നമുക്ക് കറക്റ്റ് അളവിൽ വെക്കാം. കറക്റ്റ് കൂടുതൽ സാധനങ്ങളൊന്നും ആവില്ല. എല്ലാത്തിനും ഒരു കറക്റ്റ് ഒരു കണക്കുണ്ട്. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. അപ്പോൾ റിഫൈൻഡ് ഓയിൽ രണ്ട് ലാർജ് സ്പൂൺ, കറിവേപ്പില പത്ത് ഇലയാണ് പറഞ്ഞിരിക്കുന്നത്, ജീരകം ഒരു സ്മോൾ സ്പൂൺ, വറ്റമുളക് ഒരെണ്ണം, ഒണിയൻ നൂറ്റി ഇരുപത് ഗ്രാം, ഗാർലിക്ക് പത്തല്ലി. അതൊക്കെ നമുക്ക് അഞ്ചല്ലിയാക്കിയോ അല്ലെങ്കിൽ മൂന്നല്ലിയോ ഒക്കെ എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ വരുമ്പോഴത്തേക്കും അവർക്ക് തക്കാളി, വെളുത്തുള്ളി ഇതൊക്കെ അളവ്, മല്ലിയില അതൊക്കെ ഒരുപാട് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് അത് കുറക്കാം. അപ്പം ഞാൻ ജീരകം ഒരു ഒരു സ്മോൾ സ്പൂൺ എന്നുള്ളത് അതിൻ്റെ കുറച്ച് താഴെയാണ് എടുത്തിരിക്കുന്നത്. ഈ അളവിലുള്ള സ്പൂണൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അതേപോലെ പത്തല്ലി പറഞ്ഞേക്കുന്നത് വലിയ അല്ലിയാണ്. വെളുത്തുള്ളി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ മതിയാവും എൻ്റെ ടേസ്റ്റ് പ്രകാരം. ബാക്കിയുള്ളവർക്ക് കൂടുതലെടുക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. ഇഞ്ചി മൂന്ന് ഗ്രാം. പിന്നെ തക്കാളി നൂറ്റി ഇരുപത് ഗ്രാമാണ്. ഞാനതിൻ്റെ പകുതി താഴെ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ തക്കാളി അവോയ്ഡ് ചെയ്താലും വലിയ വിഷയങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോൾ തക്കാളി ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. ഇനി ഞാൻ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ തക്കാളി ആഡ് ചെയ്യാതെ ഉണ്ടാക്കി നോക്കാം. ആഡ് ചെയ്യാതെ ഉണ്ടാക്കി നോക്കിയിട്ട് ഏത് ടേസ്റ്റാണ് നല്ലതെന്ന് നമുക്കറിയാൻ പറ്റും, വ്യത്യാസങ്ങൾ അറിയാൻ പറ്റും. അതേപോലെ മല്ലിപ്പൊടി അതൊക്കെ കറക്റ്റ് അളവാണ്. ഒരു ഇത്തിരി കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. പൊടിക്ക് ഒരു ചെറിയൊരു ഇത് കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും എന്തായാലും. എരിവിന് മുളക് പൊടിയും വേണമെങ്കിൽ രണ്ടാമത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ മഞ്ഞപ്പൊടി ഫൈവ് സ്മോൾ സ്പൂണാണ്, പോയിൻറ്റ് ഫൈവ് ആണ്. പിന്നെ ബട്ടൺ mashroom ഇരുന്നൂറ് ഗ്രാമാണ്. അതൊരു പാക്കറ്റായിട്ടാണ് മേടിച്ചത്. അത് ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ mashroom നേരിട്ട് മേടിച്ചിട്ട് അങ്ങ് ഇടുകയല്ല, അത് ക്ലീൻ ചെയ്യണം. അതിൻ്റെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ ഒരുപാട് കിടപ്പുണ്ട്. പല രീതിയിൽ ക്ലീനിങ്, അരിപ്പൊടി വെച്ചിട്ട് മൈദ വെച്ചിട്ടൊക്കെ ചെയ്യുന്നതൊക്കെ കിടപ്പുണ്ട്. ഞാനും ക്ലീൻ ചെയ്യാൻ വേണ്ടി അങ്ങനെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാട്ടോ ചെയ്തത്. പിന്നെ മല്ലിയില വേണമെങ്കിൽ നമുക്ക് എടുക്കാം, വേണ്ടെങ്കിൽ വേണ്ട. അപ്പോൾ നമുക്ക് നേരെ പ്രിപ്പറേഷനിലേക്ക് പോവാം. നമ്മുടെ സിസ്റ്റത്തിലും നമുക്ക് mashroom മസാല നേരിട്ടെടുക്കാം. അപ്പോൾ അതിൽ നല്ലത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യത്തെ സെക്ഷൻ അവിടെ കാണിച്ചത്. അപ്പോൾ ഇതിൽ രണ്ട് പേർക്കുള്ളതാണ് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം റിഫൈൻഡ് ഓയിൽ രണ്ട് ലാർജ് സ്പൂണ് നമുക്ക് ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ പൊതുവെ കൂടുതലും ഉപയോഗിക്കാറ് കേട്ടോ. ഒലീവ് ഓയിലൊക്കെ ചേർത്ത് കൊടുക്കാം, അത് നല്ല റേറ്റ് വരും, എല്ലാവർക്കും ഒന്നും അത് പറ്റണമെന്നില്ല. പിന്നെ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജീരകം ഒരു സ്മോൾ സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വറ്റമുളക്, അതിൻ്റെ ഞെട്ട് കളഞ്ഞിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. വറ്റമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ആഡ് ചെയ്ത ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ചൂടായിട്ട് വരണം. നമ്മൾ ഒന്ന് വറപിടിപ്പിച്ചെടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്ന പോലെ തന്നെ അങ്ങനെയൊക്കെ ആയിരിക്കണം. എനിക്ക് പാചകത്തിൻ്റെ അത്ര വലിയ നോളജൊന്നുമില്ല, അതുകൊണ്ട് ഞാനീ പ്രൊസീജിയർ അങ്ങ് അനുസരിച്ചിട്ട് അങ്ങ് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കുറേയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നല്ല രീതിയിൽ മനസ്സിലാക്കിയെടുക്കാനൊക്കെ പറ്റുമെന്ന് തോന്നണുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ ഒരു ഐഡിയ ഒക്കെ പാചകത്തിൻ്റെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയൊക്കെ ആവണം, എന്തൊക്കെ രീതിയിൽ സവാള വാടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്രമാത്രം ശ്രദ്ധിക്കണമെന്നുള്ളതൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒന്നും അറിയാത്ത ഒരാളാണ് ചെയ്യണമെന്ന് ഓർക്കണം. അപ്പോൾ സവാള നൂറ്റി ഇരുപത് ഗ്രാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി മൂന്നല്ലിയാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചി മൂന്ന് ഗ്രാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം ആഡ് ചെയ്ത ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ സവാളയൊക്കെ കുനുകുന അരിയുന്ന പോലെ തന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് മിക്സിയുടെ ജാറ് പോലെ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ നല്ല ചെറിയ രീതിയിൽ തരിതരി പോലെ കട്ട് ചെയ്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ആ ജാറിൻ്റെ സൈഡിലേക്കൊക്കെ പറ്റി പിടിച്ചിരിക്കുകയായിരിക്കും. അത് വശങ്ങളിൽ നിന്നും താഴത്തോട്ടാക്കി ഒന്ന് താഴത്ത് ബോട്ടത്തിലേക്ക് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആദ്യം ഈ ആഡ് ചെയ്ത ഇൻഗ്രീഡിയൻസ്, ആ ജീരകം അതേപോലെയുള്ളത്, അതേപോലെ ഇപ്പോൾ കട്ട് ചെയ്ത ഇൻഗ്രീഡിയൻസ്, ഇതെല്ലാം കൂടെ ഒരു അഞ്ച് മിനിറ്റ് വേണം അതൊന്ന് ചൂടായിട്ട് വരാനായിട്ട്. സവാള നല്ല രീതിയിലൊന്ന് വാടി വരണം, അതിന് അഞ്ച് മിനിറ്റ് എടുക്കും. അപ്പം ഈ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് മൊബൈൽ നോക്കിയിരിക്കാം, ടി വി കണ്ടിരിക്കാം. അപ്പം അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജസ് വരും.
അതിനോടൊപ്പം തന്നെ ആഡ് ചെയ്യേണ്ട അടുത്ത ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ലെഫ്റ്റ് സൈഡിൽ തെളിഞ്ഞ് കാണുകയും ചെയ്യാം. അപ്പോൾ സവാള ഒന്നും കൂടെ വാടണം എന്നെനിക്ക് തോന്നി. അപ്പോൾ ഞാനത് ടേക്ക് കൺട്രോൾ എടുത്തിട്ടാണ് ഹീറ്റ് നാൽപ്പത് പെർസെൻറ്റേജ് അതിൻ്റെ ബ്ലേഡ് റൊട്ടേറ്റ് ചെയ്യുന്നത്, കരിഞ്ഞു പോകരുത്, അടിക്ക് പിടിക്കരുത്. അപ്പോൾ ഫുൾ ടൈം റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റ് ഞാനതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും അഞ്ച് മിനിറ്റ് ഞാൻ മാറി നിന്നു. ഇനി അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതിൽ അലാറം വരും. ആ സമയത്ത് വന്ന് നോക്കിയാൽ മതി. ഉള്ളിൽ സവാള നല്ല രീതിയിൽ ഇതേ കളറൊക്കെ മാറി വരുന്നുണ്ട്. നല്ല രീതിയിൽ കളർ മാറണം എന്നാണ് പലരും പറഞ്ഞ് വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അമ്പത്തിനാല് സെക്കൻഡ് കൂടെ ഉണ്ട്, അമ്പത് ഒരു മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇനിയും കൂട്ടി ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇനിയും അഞ്ച് മിനിറ്റൊക്കെ ഇടാം കേട്ടോ. സവാള വഴന്നു വരാനായിട്ട് ഒരുപാട് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അത് രണ്ട് ഇനി നമുക്ക് ആഡ് ചെയ്യാനുള്ള ടൊമാറ്റോ ആണ്. ടൊമാറ്റോ നൂറ്റി ഇരുപത് ഗ്രാമൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനിയൊരു തവണ ഞാൻ ഉണ്ടാക്കുമ്പോൾ ടൊമാറ്റോ അവോയ്ഡ് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. രണ്ടും തമ്മിലുള്ള ടേസ്റ്റ് വ്യത്യാസം എന്താണെന്ന് അറിയാമല്ലോ. അതേപോലെ മല്ലിപ്പൊടി ഒരു മീഡിയം സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല ഒരു സ്മോൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഒരു സ്മോൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ ഇനി മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് പോസ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞപ്പൊടി ഇത് രണ്ടും കൂടെ അഡീഷണൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ആഡ് ചെയ്ത പ്രൊഡക്റ്റ് ഒരു ഗ്രേവി ടൈപ്പിലേക്കൊക്കെ ആയി വരണം. മസാലയൊക്കെ എല്ലാ ഇൻഗ്രീഡിയൻസിലൊക്കെ ഒന്ന് പിടിച്ച് ഉപ്പൊക്കെ പിടിച്ച് ഒന്ന് ചൂടാക്കി വഴറ്റി ഒന്നും കൂടെ എടുക്കണം. അതിനും അഞ്ച് മിനിറ്റ് മൊത്തത്തിലാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബട്ടൺ mashroom നമ്മൾ കട്ട് ചെയ്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വന്ന് ആ ഒരു ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇതും സൈഡിലേക്കൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ടൈമിൽ, അതായത് വെന്ത് കഴിഞ്ഞിട്ട് ആ ലാസ്റ്റ് സ്റ്റേജിലൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടാണ് അത് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത്, ഗ്രേവി പോലെയൊക്കെ ആയി വരുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഫൈനൽ സ്റ്റേജാണ് mashroom നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു mashroom ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ആ ഡിഷൊക്കെ ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെ പടത്തിലും മെനു കാർഡിലൊക്കെ കണ്ടിട്ടുള്ളതല്ലാതെ ഞാനങ്ങനെ കൂടുതൽ ഇതങ്ങനെ പുറത്തുനിന്ന് കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ mashroom ഇനിയുള്ള പരിപാടി cutting mashroom into chunky piece. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കി ഒന്ന് ക്രഷ് ചെയ്ത്, ഞാൻ കട്ട് ചെയ്തതിനേക്കാളും കുറച്ചും കൂടെ ചെറിയ രീതിയിൽ അതിൻ്റെ ബ്ലേഡ് ഓട്ടോമാറ്റിക്കായിട്ട് അതൊന്ന് കട്ട് ചെയ്തോളും. അപ്പോൾ അതാണ് ആ പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കട്ട് ഇട്ട പോലെ അല്ല ഇപ്പം mashroom ഇരിക്കുന്നത്, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇനി ഫൈനൽ സ്റ്റേജായിട്ട് ഫൈനൽ സ്റ്റേജിലേക്ക് പോകാം. അതിന് കുക്കിംഗ് മസാല മഷ്റൂമിന് ഇനി ഇരുപത് മിനിറ്റ് എടുക്കും ഇതൊന്ന് സെറ്റായി വരാനായിട്ട്. അപ്പോൾ ഇരുപത് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ സ്റ്റാർട്ട് എന്നുള്ള ബട്ടണിൻ്റെ അവിടെ പോസ് വരും. ആ പോസ് ചെയ്തിട്ട് ഉപ്പുണ്ടോ മുളക് പൊടിയുണ്ടോ ഇതൊക്കെ നമുക്ക് നോക്കിയിട്ട് എരിവ് വേണമെങ്കിൽ കുറച്ച് കൂട്ടാം, അങ്ങനെയൊക്കെ ചെയ്യാം. മല്ലിയില പൊതുവേ ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പം നല്ല രീതിയിൽ ഞാൻ ആദ്യം വിചാരിച്ചു വെള്ളം ചേർക്കണോ എന്നൊരു ഡൗട്ട് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഗ്രേവി ടൈപ്പിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രൈ പോലെ ആവുമെന്നാണ് ഞാൻ വിചാരിച്ചത്, ഗ്രേവി കുറച്ചിട്ട്. പക്ഷേ ഫൈനൽ സ്റ്റേജിലേക്ക് വന്നപ്പോഴത്തേക്കും അത്യാവശ്യം ഗ്രേവി ടൈപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. മല്ലിയില അലങ്കാരത്തിന് വേണ്ടി ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മല്ലിയില പൊതുവെ ഉപയോഗിക്കാറില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല നല്ല ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് നല്ല രീതിയിൽ നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ഒന്ന് രണ്ട് തവണ എന്തോ കഴിച്ചിട്ടുള്ളതേ ഉള്ളൂ. കൂടുതലൊന്നും ഞാനിതങ്ങനെ മേടിച്ച് പ്രിപ്പയർ ചെയ്തിട്ടുമില്ല. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ടാണ് ഈ ഒരു ഡിഷ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പാചകം അറിയാത്ത ഏതൊരാൾക്കും നമുക്കിഷ്ടപ്പെട്ട ഫുഡുകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പം ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് നല്ല നല്ല ഫുഡ് റെസിപ്പീസായിട്ട് വരാനായിട്ട് ശ്രമിക്കാം. എനിവേ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതാണ്.